നമസ്കാരം. രാജാവിന്റെ പരമാധികാരം, ഉപരിവർഗത്തിന്റെ മാടമ്പിത്തം, പൗരോഹിത്യത്തിന്റെ പ്രത്യേക അവകാശങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള ഭരണവ്യവസ്ഥയെ സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം തുടങ്ങിയ ജ്ഞാനോദയ മൂല്യങ്ങളെ മുൻനിർത്തി മാറ്റിമറിച്ച പതിനെട്ടാം നൂറ്റാണ്ടിലെ രാഷ്ട്രീയ സാമൂഹിക വിപ്ലവമായിരുന്നു ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിനും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിനും ഇടയിൽ ഫ്രാൻസിൽ നടന്ന ഫ്രഞ്ച് വിപ്ലവം. കമ്മ്യൂണിസ്റ്റുകാർ പിതൃത്വം ഏറ്റെടുക്കാത്ത ചുരുക്കം വിപ്ലവങ്ങളിൽ ഒന്നുകൂടിയാണിത്. ഫ്രാൻസിനെ ലോകത്തിന് മുന്നിൽ അടയാളപ്പെടുത്തുവാൻ നിരവധി കാരണങ്ങൾ ഉണ്ടെങ്കിലും അവയിൽ മുൻനിരയിലുള്ളത് എന്നും ഫ്രഞ്ച് വിപ്ലവം തന്നെയാണ്. ഇപ്പോൾ ഫ്രാൻസിൽ നിന്ന് വരുന്ന ഏറ്റവും പുതിയ വാർത്ത മുപ്പത്തിനാല് വയസ്സുകാരനായ ഗബ്രിയേൽ ആറ്റലിനെ ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുത്തു എന്നതാണ്. പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആണ് അറ്റലിനെ ഈ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തത്. നിലവിലെ പ്രധാനമന്ത്രി എലിസബത്ത് ബോൺ രാജിവെച്ചതോടെയാണ് അറ്റൽ ഈ സ്ഥാനത്തേക്ക് ഉയർന്നത്. ഫ്രാൻസിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയും ആദ്യത്തെ സ്വവർഗാനുരാഗിയായ പ്രധാനമന്ത്രിയും ഇദ്ദേഹമാണ്. നിലവിലെ ഫ്രഞ്ച് സർക്കാരിൽ വിദ്യാഭ്യാസ മന്ത്രിയാണ് അറ്റൽ. ഗബ്രിയേൽ അറ്റലിനെ സർക്കാർ രൂപീകരിക്കാൻ ഇമ്മാനുവൽ മാക്രോൺ ക്ഷണിച്ചു എന്നതാണ് വാർത്താ ഏജൻസിയായ എ എഫ് പിയുടെ റിപ്പോർട്ട്. ഒളിമ്പിക്സ്, യൂറോപ്യൻ തെരഞ്ഞെടുപ്പുകൾ തുടങ്ങിയ സുപ്രധാന സംഭവങ്ങൾക്ക് മുമ്പ് ഭരണ സംവിധാനം പുനഃക്രമീകരിക്കാനുള്ള നീക്കം കൂടിയാണിത്. വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെ ഏറെ ജനപ്രീതി നേടിയിട്ടുള്ളയാളാണ് ഗബ്രിയേൽ ആറ്റൽ. തന്റെ മുൻഗാമിയായ എലിസബത്ത് ബോണിൻ്റേതിൽ നിന്നും വ്യത്യസ്തമായ ഭരണശൈലിയായിരിക്കും അദ്ദേഹം സ്വീകരിക്കുക. ആരാണ് ഗബ്രിയേൽ ആറ്റൽ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മാർച്ച് പതിനാറിന് ഫ്രാൻസിലെ ക്ലമാർട്ടിൽ ജനിച്ച ഗബ്രിയേൽ ആറ്റൽ രാഷ്ട്രീയ രംഗത്തേക്ക് രംഗപ്രവേശനം ചെയ്യുന്നത് യൂണിവേഴ്സിറ്റി പഠനകാലത്താണ്. പൊളിറ്റിക്കൽ സയൻസിലും പബ്ലിക് അഡ്മിനിസ്ട്രേഷനിലും ബിരുദം നേടിയിട്ടുള്ള ആളാണ് അദ്ദേഹം. പിന്നീട് പാന്തിയോൺ അസാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിയമവും പഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയാണ് അറ്റലിന്റെ രാഷ്ട്രീയ യാത്ര ആരംഭിക്കുന്നത്. അറ്റലിന്റെ കഴിവ് അങ്ങനെ ഇമ്മാനുവൽ മാക്രോണിന്റെ ശ്രദ്ധയും ആകർഷിച്ചു. അദ്ദേഹത്തിലെ പ്രതിഭയെ മാക്രോൺ തിരിച്ചറിഞ്ഞു. അഞ്ചു വർഷം ഫ്രഞ്ച് ആരോഗ്യമന്ത്രിയുടെ ഉപദേഷ്ടാവായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ഇരുപത്തെട്ടാം വയസ്സിൽ ഫ്രഞ്ച് ദേശീയ അസംബ്ലിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമായി ഗബ്രിയേൽ അറ്റൽ തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ടിൽ തന്റെ ഇരുപത്തൊൻപതാം വയസ്സിൽ അദ്ദേഹം വിദ്യാഭ്യാസ യുവജനകാര്യ വകുപ്പിൽ ജൂനിയർ മന്ത്രിയായി നിയമിതനായി. കോവിഡ് മഹാമാരിക്കാലത്ത് രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ പ്രധാനമന്ത്രി ജീൻ കാസ്റ്റെക്സിന്റെ കീഴിൽ സർക്കാർ വക്താവായും അദ്ദേഹം പ്രവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വിദ്യാഭ്യാസ മന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനെട്ടിൽ മുൻ സഹപാഠിയാണ് അറ്റലിന്റെ സ്വത്വം സോഷ്യൽ മീഡിയ വഴി പുറത്തു പറഞ്ഞത്. യൂറോപ്യൻ പാർലമെന്റ് അംഗവും പങ്കാളിയുമായ സ്റ്റെഫാൻ സജോണിനോടൊപ്പമാണ് ഗബ്രിയേൽ ആറ്റൽ ഇപ്പോൾ താമസിക്കുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.